സ്വർണം, വെള്ളി, platinum എന്നീ ലോഹങ്ങൾ കൊണ്ട് മാത്രമാണ് ആഭരണങ്ങൾ നിർമ്മിക്കാറുള്ളത്. എന്തുകൊണ്ടായിരിക്കും? ഇതിന് മൂന്ന് കാരണങ്ങളാണുള്ളത്, ഞാൻ പറഞ്ഞുതരാം. Hi, hello everyone, it's me SREEJITH A K Z, jewellery designer. ഇതിന്റെ ഒന്നാമത്തെ കാരണം ഇതിന്റെ തിളക്കം തന്നെയാണ്. എത്ര കാലം കഴിഞ്ഞാലും ഇതിന്റെ തിളക്കത്തിനൊന്നും സംഭവിക്കില്ല എന്നുള്ളതാണ് മെയിൻ ഹൈലൈറ്റ്. ഇനി ഇതിന്റെ രണ്ടാമത്തെ കാരണം ഇതിൽ തുരുമ്പ് പിടിക്കില്ല എന്നുള്ളതാണ്. സ്വർണവും വെള്ളിയും പ്ലാറ്റിനവും പ്രകൃതിയുമായിട്ടുള്ള ഒരു രാസപ്രവർത്തനത്തിനും ഏർപ്പെടാറില്ല. അതുകൊണ്ട് തന്നെ ആഭരണങ്ങളായി നിർമ്മിക്കുമ്പോൾ നമുക്ക് ഡെയിലി ഉപയോഗിക്കാനായിട്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാക്കാറില്ല. മൂന്നാമത്തെ കാരണം ഈ മൂന്ന് ലോഹങ്ങളും വളരെയധികം മൃദുലമാണ്. അതുകൊണ്ട് തന്നെ ഇത് ചൂടാക്കി കഴിഞ്ഞാൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് വളച്ചൊടിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി നാലാമത്തെയും അവസാനത്തെയും നിങ്ങൾക്കറിയാത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, ഈ ലോഹങ്ങളൊന്നും ഭൂമിയിൽ ഉണ്ടായി വരുന്ന ലോഹങ്ങളല്ല, ഇതെല്ലാം അന്യഗ്രഹ വസ്തുക്കളാണ്. ഏതോ കാലത്ത് ശൂന്യാകാശത്ത് കറങ്ങി നടന്ന് ഇത് ഭൂമിയിലോട്ട് എത്തിപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഭൂമിയിൽ ഇത് വളരെയധികം റയറാണ്. നൂറ് വർഷം കഴിഞ്ഞാലോ ആയിരം വർഷം കഴിഞ്ഞാലോ ഈ ലോഹങ്ങൾക്ക് യാതൊന്നും സംഭവിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് ഡിമാൻഡും വളരെയധികം കൂടുതലാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഗോൾഡ്, സിൽവർ, platinum ലോഹങ്ങളെ റോയൽ മെറ്റൽസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. ഗോൾഡ്, ഡയമണ്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ടിന് വേണ്ടിയിട്ടും നമ്മുടെ ചാനൽ ഒന്ന് കയറി ഇപ്പൊ തന്നെ ഫോളോ ചെയ്യുക.